ഹലോ, അപ്പോൾ കുറേ ദിവസമായി വീഡിയോയിലെല്ലാം വന്നിട്ട് പ്രജിയാണ് വീഡിയോസെല്ലാം ഇടൽ. അപ്പോൾ എല്ലാവരും വീഡിയോസെല്ലാം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നാണ് ഇവിടെ എത്തിയത്. കുറേ നാളായിട്ട് വീഡിയോയിലൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ ഇനി മുതൽ വീഡിയോസിലെല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ സപ്പോർട്ട് ചെയ്യണം. Priya Praji ഫാമിലി വ്ളോഗിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം എത്താൻ പറ്റിയത്. ഇത് ഇന്നൊരു കൊച്ചു വ്ളോഗാണ്, അമ്മയുടെ കൊച്ചു കൊച്ചു കൃഷികളെല്ലാമായിട്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം.
വലുത് വലുതൊക്കെ നമ്മളെ ബൈനിങ്ങാണെങ്കിലും
ഹലോ, അപ്പോൾ അമ്മ വഴുതിനിങ്ങ നട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അത് കാര്യമായിട്ട് കൂട്ടിക്കൊണ്ടുപോകും. കുറേ പിടിച്ചിട്ടുണ്ട് അമ്മേ.
ഇതിനിടയ്ക്ക് ഒന്ന് പറിച്ച് പറിച്ചു ഇപ്പം കൂടെയാണ് ഇതല്ലേ പറിച്ചു.
ഇതാ വളമൊന്നും അധികം ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയല്ലേ. ആ അടിപൊളി തന്നെ കേട്ടാ, സൂപ്പർ. നല്ല വഴുതിനങ്ങ കേട്ടാ, ഒരു രാസവളം ഉപയോഗിക്കാത്ത, വെണ്ണീരും ചാണകവും മാത്രമല്ലേ.
ആ ആ
അടിപൊളി. നമുക്ക് വറക്കട്ടെ, ഇത് മെഴുക്ക് വരട്ടിയേക്കാം, നാളെ ആവട്ടെ.
വറക്കാം. ഇതാ പച്ചമുളകാവുന്നല്ലോ ഇതാ.
ആ നല്ല കൊണ്ടാട്ട മുളക്.
പൂക്കുന്നുണ്ട് കേട്ടോ.
ആ ഇവിടെ അമ്മ ഫാഷൻ ഫ്രൂട്ട് നട്ടിട്ടുണ്ട് കേട്ടാ.
അതാ പൂക്കുന്നുണ്ട്.
അപ്പം അമ്മക്ക് സുഖമില്ല കേട്ടാ, ജലദോഷമാണ്. പനിക്കുന്നുണ്ടോ അമ്മ?
പനിയിലാണിത്, എന്തോ തൊണ്ടവേദന.
ക്ഷീണ്, ജലദോഷമല്ല. ഇതാ കാന്താരി മുളക്,
പേഷൻ പൂട്ട് പൂക്കുന്നുണ്ട് നമുക്ക്. പേഷൻ പൂട്ട് നല്ല ജ്യൂസ് അടിക്കാൻ.
കാന്താരി മുളക് പഴുത്തിട്ടുണ്ട്.
ആ അതന്നെ എന്തെല്ലാം അമ്മമാൻ്റെ മോന് നടുന്നുണ്ട്. ഇതാ ഇതാ റംബൂട്ടാൻ വളരുന്ന പൂവ്.
റംബൂട്ടാൻ ഇത്
അതല്ലേ വലിയ മരം
നമ്മളെ റംബൂട്ടാൻ ചെടിയാണ്.
ഇതല്ലേ.
ഇത് റംബൂട്ടാൻ തന്നെയാ.
ആ രണ്ടു അത് രണ്ടെണ്ണം വേണം എന്നാലേ ഉണ്ടാവും.
ആ റംബൂട്ടാൻ, നമ്മളെ റംബൂട്ടാൻ ഇത്രയും വലുതായിട്ടാ.
പേഷൻ പൂട്ട് നമ്മളുടെ പൂത്ത് പോണെല്ലാം മൊട്ടായി
എന്താ ഇതെല്ലാം അമ്മ നട്ടുണ്ടാക്കിയതാണ്.
മധുരക്കിഴങ്ങുണ്ട്
മധുരക്കിഴങ്ങ്
പടക്കുന്നുണ്ട്.
വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് നട്ടുണ്ടാക്കും അല്ലേ.
ഓരോ നടുമ്പോൾ
ആ മധുരക്കിഴങ്ങുകളെല്ലാം നമ്മളെ ചക്കരക്കിഴങ്ങ് കണ്ണൂരിൻ്റെ എല്ലാം പടർന്ന് പിടിച്ചിട്ടുണ്ട്.
കപ്പൊക്കെ
കപ്പക്കയാ. നമ്മളെ അച്ചൂട്ടൻ ഇതാ തെയ്യം കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഇപ്പം കുറച്ച് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ദേഷ്യം പിടിക്കുന്ന.
ഈ കപ്പ വീലൊക്കെ അമ്മ
ഇതാ വറക്കുന്ന ആ ചെടി. ഏ ചായ മനസ്സിലായി.
ഇത് നമ്മളെ ചായ മനസ്സ അന്ന് കുക്ക് വറ വറവാക്കിയിട്ട്
അമ്മമ്മ
ആ
ചായ മനസ്സ.
ഈ കപ്പക്കയോ
ഇത് കപ്പക്ക അമ്മ നട്ടതാണ്.
അമ്മ ഈ കപ്പക്കയോ
കപ്പക്ക പിടിച്ചിട്ടുണ്ടല്ലേ?
ഓ അതിലാവുന്നുണ്ടല്ലേ.
ആടുണ്ടായ കപ്പക്ക അമ്മ മിനിയാന്നുണ്ടായേ?
അത് പൊട്ടി.
കൊത്തിയാ പൊട്ടി വീണിട്ടുണ്ടാവും അല്ലേ?
അത് പുറക്കേക്ക് പോകാനായി.
നോക്കിയപ്പോ
അത് നിറച്ചുണ്ടായി.
ആ ഞാൻ കണ്ടിനന്ന്.
ഇത് നോക്കമ്മ.
അച്ചൂട്ടനെ കണ്ടാ? അതിപ്പോ പൊട്ടി. അയ്യോ കള്ള, പൊട്ടിയതെടുത്തിട്ട് അവിടെ വെച്ചിട്ട്.
ഏ ആ കേങ്ങിന്റെ മേലെ നിങ്ങൾ എടുക്ക്. ആ വെള്ളി
ആ അതാണെന്ന് എടുക്കും മോനെ. നല്ല മോനാന്നേ, കുരുത്തക്കേടൊന്നുമില്ല.
ആ തോട്ടിലേക്ക് ഇട്ടവനെ.
ഇതെല്ലാം അമ്മേടെ കുഞ്ഞു കുഞ്ഞു കൃഷി കണ്ട. ചായ മനസ്സിൻ്റെ അല്ല കണ്ട, ഇത് വറുത്താൽ നല്ല ടേസ്റ്റാണ്.
അമ്മ
അടിയിലെല്ലാമായിട്ട് ഓരോന്നുണ്ട് കേട്ടോ. നമ്മളെ കറിവേപ്പില,
ഉവ്വാ
ഇതാണ് കോയക്ക.
ഇത് കോയക്ക,
കോയക്ക കുറേ ഈ വർഷം വർഷം.
കോയക്കവള്ളി.
ആ
അമ്മ ചിരട്ട വേണോ?
നല്ല പൂവെല്ലാം ഞാൻ.
അമ്മ അമ്മമ്മ ആണോ?
ഇതവിടെ ഇത് മോഡൽ ചെമ്പരത്തിയാണ് എനിക്ക്. ഇതാ ഇതാ നല്ല മോഡൽ ചെമ്പരത്തി.
അടിപൊളി.
ആ.